കേന്ദ്ര ബജറ്റിലൂടെ ജനങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ മുഫ്ത് ബിജ്ലി യോജന പദ്ധതി പ്രകാരം റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ എഴുപത്തി എണ്ണായിരം രൂപയാണ് ഓരോ വീടുകൾക്കും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ ഒരു കോടി വീടുകൾ കൂടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ പി എം മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി സൗജന്യ വൈദ്യുതി ലഭിക്കുന്നതിനുള്ള റൂഫ് ടോപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാം. കൂടാതെ രണ്ട് മൂന്ന് കിലോ വാട്ട് പ്ലാന്റുകളും സ്ഥാപിക്കാം. അതിൽ ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സബ്സിഡിയായിട്ട് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ട് പ്ലാന്റാണ് നിങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതിനെങ്കിൽ അതിന് അറുപതിനായിരം രൂപ സബ്സിഡിയും മൂന്ന് കിലോ വാട്ടാണ് എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡിയും പരമാവധി സബ്സിഡി നിങ്ങൾക്ക് ലഭിക്കും. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏജൻറ്റുമാർ നിങ്ങളുടെ വീടുകളിലെത്തി തന്നെ അത് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരും. അടുത്ത ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. റേഷൻ കാർഡ് മഞ്ഞ, പിങ്ക് നിറത്തിലുള്ളതാണെങ്കിൽ സൗജന്യമായി ഭക്ഷ്യവിഹിതം ലഭിക്കുന്ന ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. എൺപത് കോടിയോളം വരുന്ന കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം തുടർന്ന് ലഭിക്കും. അഞ്ച് വർഷത്തേക്ക് ഒരു രൂപ പോലും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇന്ന് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് തന്നെ ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തിച്ചേരുന്നതായിരിക്കും. ക്ഷേമനിധി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങി ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് വാങ്ങുന്ന എല്ലാ പെൻഷനുകളിലും ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ പെൻഷൻ ഇന്നു മുതൽ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് തുടർന്നുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് ചെയ്യേണ്ടത് നിർബന്ധമാണ്.